ഇപ്പോൾ ഒരു 5 വർഷമായിട്ട് അത് വളരെ കൂടുതലാണ്.
മയക്കുമരുന്ന് വലിയ വിപത്താണ്. അത് നാട്ടിലായാലും മറുനാട്ടിലായാലും. ഗൾഫ് നാടുകളിലാണെങ്കിൽ അതിന്റെ പ്രത്യാഘാതം അതിഗുരുതരമാണ്. എന്നിട്ടും മലയാളികൾ ഉൾപ്പെടുന്ന കേസുകൾ കൂടി വരുന്നുണ്ടെങ്കിൽ അത് അപകടകരമായ സന്ദേശമാണ്. ചില മുന്നറിയിപ്പുകൾ. UAE-യിലെ ഈ നിയമസ്ഥാപനത്തിന്റെ ഓഫീസിലിരിക്കുന്ന ഈ ഫയലുകൾ മുഴുവൻ സമീപകാലത്ത് മലയാളികൾ ഉൾപ്പെട്ട മയക്കുമരുന്ന് കേസുകളുടേതാണ്. പല പേരുകളിൽ, പ്രായത്തിൽ, തീർപ്പായവയും അല്ലാത്തവയും. നമ്മുടെ ചെറുപ്പക്കാർ ഗൾഫ് നാടുകളിലും വന്നുപെടുന്ന മയക്കുമരുന്ന് കുരുക്കുകളുടെ ആഴം ഇത് വ്യക്തമാക്കുന്നു.
35 വർഷമായി ഞാനിവിടെ വന്നിട്ട്, 25 വർഷമായിട്ട് നിയമമേഖലയിലുണ്ട്. 10 വർഷമായിട്ടാണ് ഇപ്പം മലയാളികളെ ഭാഗത്തുനിന്ന് മയക്കുമരുന്ന് കേസുകളിൽ വിൽപ്പനയിലും ഉപയോഗത്തിലും കാണുന്നത്. ഇപ്പോൾ ഒരു 5 വർഷമായിട്ട് അത് വളരെ കൂടുതലാണ്. ഇതിൽ പലപ്പോഴും ഇവരെ ഒരു ചെയിൻ പ്രവർത്തനമുണ്ട്. ചിലപ്പം മറ്റ് വിദേശ രാജ്യങ്ങളിലുള്ള ഏജൻറ്റുമാരായിട്ടുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ എത്തിക്കാൻ വേണ്ടി പലപ്പോഴൊക്കെ എന്ന് പറയുന്നത് പല സാധനങ്ങളായിട്ട് ഭക്ഷണ സാധനങ്ങൾ സുഹൃത്തുക്കൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒട്ടനവധി കേസുകൾ നമ്മളെ പരിഗണനയിൽ വന്നിട്ടുണ്ട്.
കൂട്ടുകാരൻ പലഹാരം എന്ന പേരിൽ തന്റെ കയ്യിൽ തന്നയച്ചത്, നാട്ടിൽ നിന്ന് വരുമ്പോൾ മറ്റൊരാളെ സഹായിക്കാൻ വേണ്ടി വാങ്ങിവെച്ചത്, അറിയാതെ പെട്ടുപോയത്, പറഞ്ഞത് തെളിയിക്കാനായില്ലെങ്കിൽ വെറും വാക്കുകളോ ഒഴിവ് കഴിവുകളോ ഗൾഫ് നാടുകളിലെ നിയമ സംവിധാനങ്ങൾക്ക് മുന്നിൽ വിലപ്പോവില്ല. അത്ര ശക്തവും പഴുതടച്ചതുമാണ് നടപടികൾ. അതേസമയം അപൂർവം കേസുകൾ മറ്റുള്ളവരുടെ ചതിയിൽപ്പെടുന്നവരുമുണ്ട്.
99% ആൾക്കാരും പെട്ടുപോയി എന്ന് പറയുന്നില്ലേ, അത് കളവാണ്. 1% മാത്രമേ അങ്ങനെ, അതായത് മറ്റുള്ളവർ വഞ്ചിച്ചിട്ട് വരുന്നതെന്ന് പറയുന്ന കാര്യത്തിൽ ഉള്ള കേസുകളുള്ളൂ. ബാക്കി 99% ഞങ്ങളെ അനുഭവത്തിൽ ഞങ്ങൾ ഒട്ടനവധി കേസുകൾ കൈകാര്യം ചെയ്താണ്. ഒട്ടനവധി കേസുകൾക്ക് ഫ്രീ ലീഗൽ സർവീസ് ഇവിടുത്തെ നാട്ടിലെ രാഷ്ട്രീയക്കാരായാലും ഇവിടെയുള്ള സംഘടനാ പ്രതികളായാലും ഉൾപ്പെടെ ഇടപെട്ടിട്ട് ഞങ്ങളുടെ കേസുകൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ ചെയ്യാൻ വേണ്ടി പറയും, നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഇതിൽ 99% ആൾക്കാരും ഇത് അറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കുന്നവരാണ്, അറിഞ്ഞുകൊണ്ട് കച്ചവടം ചെയ്യുന്നവരുമാണ്.
നിയമസഹായം നൽകുന്നവർക്ക് മുന്നിലും പൊതുപ്രവർത്തകർക്ക് മുന്നിലും ചെറുപ്പക്കാർ ചെന്നുപെടുന്ന മയക്കുമരുന്ന് കേസുകൾ കൂടുന്നുവെന്നാണ് അനുഭവം. അപ്രതീക്ഷിതമായ പരിശോധനകളിൽ പിടിക്കപ്പെടുന്നവരുമുണ്ട്. ഉപയോഗത്തിന് മാത്രമായി പിടിക്കപ്പെടുന്നവർക്ക് വിൽപ്പനക്കാരുടെ അത്ര കടുത്ത ശിക്ഷ ലഭിക്കില്ലെങ്കിലും ഭാവി തുലാസിലാകാൻ ഇത് മതി. നാടുകടത്തുന്നത് ഉൾപ്പെടെയുള്ള നടപടികളുണ്ടാകും. മയക്കുമരുന്നിനെതിരെ അതിശക്തമായ നടപടികളാണ് എല്ലാ ഗൾഫ് രാജ്യങ്ങളും നടത്തുന്നത്.
അത് മയക്കുമരുന്നിന്റെ വിപത്ത് തിരിച്ചറിഞ്ഞാണ്. ഓർക്കുക, തിരുത്താൻ അവസരമുണ്ട് എപ്പോഴും. പക്ഷേ പിടിക്കപ്പെട്ടാൽ നിയമത്തിന്റെ വഴി കടുപ്പമുള്ളതാകും. കടന്നുപോയേ മതിയാകൂ.
ഇനി ഈ ജഡ്ജ്മെൻറ്റിൽ നമുക്ക് അപാകതകൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പീൽ കോടതിയിൽ പോവാം, അപ്പീൽ സുപ്രീം കോടതിയിൽ പോവാം. ഇനി സുപ്രീം കോടതിയിലും നമ്മളാണ് നിരപരാധിത്വം എന്നുണ്ടെങ്കിൽ ഫയൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും വിവിധ മേഖലകൾ ഇവിടെ ഉണ്ട്. ഇവിടെ ആരും തന്നെ വെറുതെ ഈ കേസിലെന്നല്ല, ഒരു കേസിലും ശിക്ഷിച്ചതായിട്ട് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല.
മയക്കുമരുന്ന് കേസുകളിൽ സാമൂഹ്യ പ്രവർത്തകർക്കായാലും ഇടപെടാൻ പരിമിതികളുണ്ട്. അതിന് പ്രധാന കാരണം അന്വേഷണത്തിന്റെയും നടപടികളുടെയും ഗൗരവമാണ്. അതുകൊണ്ട് മറ്റുള്ളവരാൽ ചതിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക. നാട്ടിൽ നിന്നും ചില മരുന്നുകൾ കൊണ്ടുവരുന്നതിൽ പോലും അതീവ ജാഗ്രതയും മുൻകൂട്ടി അനുമതിയും വേണം. മറ്റുള്ളവർ തന്നയക്കുന്ന പാക്കറ്റുകൾ കൊണ്ടുവരുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണം. അതിലുപരി ലഹരിയുടെ പിടിയിൽ പെടാതിരിക്കുക. പ്രവാസ ലോകത്ത് മലയാളിയുടെ സൽപ്പേര് കാലങ്ങളായി മുൻപേ കടന്നുപോയവർ അത്യധ്വാനം ചെയ്ത് ഉണ്ടാക്കിയതാണ്. ആ സൽപ്പേര് ഭാവിയിൽ വരുന്നവർക്ക് വേണ്ടി കരുതി വെക്കേണ്ടതും കൈമാറേണ്ടതുമുണ്ട്.